ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അത്യപൂർവമായ ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. എനിക്ക് അവിചാരിതമായിട്ട് വീണ് കിട്ടിയ ഒരു മുത്ത് വീഡിയോ ആണേ. മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയും ഒക്കെ കൂടിയുള്ള ഒരു ആത്മബന്ധം കാണിക്കുന്ന ഒരു വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കാണുന്നത് നിറച്ചും പരുന്തുകളാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ കാക്കയുണ്ട്, പക്ഷേ ഈ കാണുന്നത് മൊത്തം പരുന്തുകളാണ്. എനിക്ക് പേടിയായിരുന്നു ഇതിൻ്റെ അടുത്തേക്ക് പോയത്. എന്താ വെച്ചാൽ എൻ്റെ ഗ്ലാസ് കണ്ണട തലയ്ക്ക് മുകളിലുണ്ടായിരുന്നു, അതെങ്ങാനും കൊത്തി കൊണ്ടുപോകുമെന്നൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു കാഴ്ച നിങ്ങൾ പല പേപ്പറിലൊക്കെ ഈ സംഭവം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഒരു 3 മണിയായപ്പം ഞാൻ ബീച്ചിലെത്തിയതാണ്. വെറുതെ ഞാൻ ചേട്ടനും കൂടി കറങ്ങാൻ വന്നതാണ് ബാങ്കിലൊക്കെ പോയിട്ട്. അപ്പോൾ പറഞ്ഞു, നീ എപ്പോഴെങ്കിലുമാണ് ഞാൻ പുറത്തൊക്കെ ഇറങ്ങാറ്, ഇപ്പോൾ ഷോപ്പിലൊക്കെ മോനിരിക്കുന്നത് കൊണ്ട് ഞാൻ പോകാറില്ല. അപ്പോൾ ഈ അസുലഭമായ ഒരു കാഴ്ച കണ്ടത് ഹസ്ബൻഡിന് ആദ്യം അറിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പോയി ഷൂട്ട് ചെയ്തോന്ന്. അങ്ങനെ അനുമതിയോടുകൂടി ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മനുഷ്യൻ 2-3 ചാക്കുകളിലായിട്ട് കുറേ മാംസം കൊണ്ടുവന്നിട്ട് അത് നമ്മളെ നായ, പിന്നെ കാക്ക, പരുന്തുകൾ എല്ലാവർക്കും ഭക്ഷണമായിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വിസിലും അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ വിസിൽ വിളി കേൾക്കാൻ. പരുന്തുകൾ എവിടെ നിന്നെല്ലാമാണ് പാറി വരുന്നതെന്നറിയോ? ഒരുപാട് പേര് ഈ കാഴ്ച കാണാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കോവിഡ് സമയത്താണ് ഈ മനുഷ്യൻ ഇത് കൂടുതൽ എല്ലാവരും അറിഞ്ഞത്, ഇയാളുടെ ഈ പ്രവൃത്തികൾ. അപ്പം ഇത് 10-15 വർഷമായി തുടരുന്നതാണെന്നാണ് പറഞ്ഞത്.
മനുഷ്യർ
സ്വന്തം മാതാപിതാക്കളെപ്പോലും, പോറ്റി വളർത്തിയ മാതാപിതാക്കളെപ്പോലും നോക്കാൻ സമയം കാണിക്കാത്ത ഈ സമയത്ത് ഇങ്ങനെ പക്ഷി മൃഗാദികൾക്കായി ഇങ്ങനെ ഒരു സമയം ചിലവഴിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ എനിക്ക് ആരാധന തോന്നി കേട്ടോ. അവർക്ക് വേണ്ടി ഈ ഇതൊക്കെ കളക്ട് ചെയ്യുക, എന്നിട്ട് അവർക്ക് വേണ്ടി ഈ ഇങ്ങനെ സമയം ചിലവഴിക്കുക, നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ.
അദ്ദേഹത്തിൻ്റെ ഒരു സൈക്കിള് സമീപത്തുണ്ട് കേട്ടോ. ആ സൈക്കിളിലാണ് മൂപ്പര് ഇതൊക്കെ കെട്ടി വലിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടൈപ്പ് മനുഷ്യന്മാരില്ലേ, നമ്മളാരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരെ കാണുമ്പോൾ ഒരു ആരാധന.
ഇത്രയും
പരുന്തുകൾ തലയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ പറന്നിറങ്ങുന്ന കാഴ്ച എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഒന്നും ചെയ്യുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല, വന്നിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന മാംസങ്ങൾ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നു. ഇത്രയും പേർക്ക് എത്ര മാംസം ഈ മനുഷ്യൻ കളക്ട് ചെയ്യുന്നുണ്ടാവും ഓർക്കും.
ഇത് മൊത്തം പരുന്തുകളാട്ടോ. കാക്കയൊക്കെ ഇങ്ങനെ താഴെ വന്നിട്ട് ഇങ്ങനെ പരുന്തിൻ്റെ കൂടെ കാക്ക പറക്കുന്നില്ല.
ഇദ്ദേഹത്തിൻ്റെ കർത്തവ്യം കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അസീസ് എന്നാണ് കേട്ടോ പേര്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയിട്ടും ഞാനൊരു ചായയൊക്കെ കുടിച്ചൊരു തട്ടുകടയിൽ നിന്ന് അവിടെ ഇരിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, പക്ഷെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം പറഞ്ഞു, മഴക്കാലത്ത് കൃഷ്ണപ്പരുന്ത് മാത്രമേ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ.
മഴയെ അതിജീവിച്ച് പറക്കാനുള്ള കഴിവ്
ആ കൃഷ്ണപ്പരുന്തിന് മാത്രമേ ഉള്ളൂ തോന്നുന്നു. നമ്മിൽ നിന്ന് വ്യത്യസ്തനായ ഒരു മനുഷ്യൻ.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ? എന്താണ് വീട്?
വെള്ളരി തൊടിയിൽ ക്ഷേത്രത്തിനടുത്ത് വെള്ളരി പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്.
ആ പിന്നെ
വിശപ്പ് അറിയുന്നവർക്ക് വിശപ്പിന്റെ വില അറിയുള്ളൂ.
ആ
എല്ലാം ഭൂമിയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ദൈവം ഭൂമിയിലൊക്കെ ഇറക്കിയത്.
ഉം
മനുഷ്യനൊക്കെ ഇറക്കി ഒന്നും മനുഷ്യനക്ക് വേണ്ടത് ഭൂമിയിൽ ദൈവം പഠിച്ചിട്ടില്ല.
ഉം ഉം.
അത് ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കുക.
ആ, നല്ലൊരു കർമ്മ ചെയ്യുന്നത് ചേട്ടാ.
ഇന്ന് പ്രകൃതിയിൽ എല്ലാവരും പ്രകൃതിനെ സ്നേഹിക്കുക.
ആ
ഇന്ന് പ്രകൃതിയിലുള്ള സൂക്ഷ്മം വരുന്നത് ഇതെന്ന് പറയുമ്പോൾ ഇന്ന് വരുന്നത് ഈ ഓരോ പ്രകൃതിയിൽ ഓരോ ഇത് വരുന്നത് പ്രകൃതിയെ നഷ്ടപ്പെടുത്തണങ്ങൾ, വൃക്ഷങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടൊക്കെയാണ് ഇവിടെ ലോകത്തെ എല്ലാ അപകടങ്ങളും വരുന്നത്.
ഉം ഉം. അത് ശരി.
വൃക്ഷങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ട് നല്ലോണം പുടിപ്പിക്കുക, വേറൊന്നുമില്ല.
ആ
പല ഇതും പുടിപ്പിച്ച് ഇതാക്കുക.
ഉം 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 ഉം.
ഇനിയുള്ള കാലം മനുഷ്യനക്ക് ഈ വെയിലത്ത് ജീവിക്കാൻ കഴിയില്ല. വൃക്ഷങ്ങൾ വളർത്താ, പ്രകൃതിനെ സ്നേഹിക്കുക, അതേ മാത്രമേ.
ആ, എന്നാ ശരി, thank you ചേട്ടാ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.